യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാം തിരുവചനം. എൻ്റെ ശത്രുക്കളെ, എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവിൻ്റെ വെളിച്ചമായിരിക്കും. എന്നെ വളരെ സ്വാധീനിച്ച ഒരു വചനമാണിത്. ഞാൻ വീണാലും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവിൻ്റെ വെളിച്ചമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഇരുളേറിയ ദിനങ്ങളൊക്കെ ഉണ്ടാകും, തകർച്ചകളുടെ നാളുകളുണ്ടായിരിക്കും, അസ്വസ്ഥതകളുടെ നാളുകളുണ്ടായിരിക്കും. അപ്പോഴൊക്കെ വിശ്വാസത്തോടെ പറയണം, ആ തകർച്ചയിലും വീഴ്ചയിലും പറയണം, ഞാൻ വീണാലും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവിൻ്റെ വെളിച്ചമായിരിക്കും. വെളിച്ചമായ കർത്താവിലേക്ക് നോക്കി പ്രത്യാശയോടെ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഏതെല്ലാം തകർച്ചയിൽപ്പെട്ടാലും ഏതെല്ലാം അവസ്ഥയിലേക്ക് അധപതിച്ചാലും കർത്താവ് നിന്റെ വെളിച്ചമാണ്, പ്രത്യാശയാണെന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ നീ എഴുന്നേൽക്കുക. കർത്താവിൻ്റെ കരം പിടിച്ച് എഴുന്നേൽക്കുക, ആത്മവിശ്വാസത്തോടു കൂടെ മുന്നോട്ട് നീങ്ങുക. ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇപ്പോൾ വലിയ നിരാശയിലായിരിക്കുന്ന, തകർച്ചയിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വീണാലും ഞാൻ എഴുന്നേൽക്കും. കർത്താവെ, വീണ്ടും എഴുന്നേൽക്കാൻ, ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ ഈ മക്കൾക്ക് കൃപ നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.